ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ടാടും ഒരാടിന് രണ്ട് കുട്ടികളും ഒരാടിന് മൂന്ന് കുട്ടികളും പിന്നെ ഒരു മുട്ടനാടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും തന്നെ കാണണം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരമ്മയാടും അതിന്റെ രണ്ട് കുട്ടികളുമാണ്. ഇതിൽ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. അപ്പോൾ അമ്മയാടും ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും, ഇത് മൂന്നും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. മഞ്ചേരിയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടും കുട്ടികളുമാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വലിയ മലബാറി ആടാണ് കേട്ടോ. വലിയ മലബാറി ആടും അതിന്റെ ക്രോസ് ബ്രീഡിൽ വന്നിട്ടുള്ള മൂന്ന് കുട്ടികളുമാണ്. കുട്ടികൾ ഒരു മുട്ടനും രണ്ട് പെടയുമാണ്. മഞ്ചേരിയിലാണ് ഇത്. ഈ ആടും കുട്ടികളും രണ്ട് ഒരാളുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി. പിന്നെ വീഡിയോയുടെ ലാസ്റ്റ് മുട്ടനാടാണ്. അപ്പോൾ മുട്ടനാട് വേറെ ആളുടെയാണ്. അപ്പോൾ നിങ്ങൾ നമ്പർ നോക്കിയിട്ട് വേണം വിളിക്കാൻ. അപ്പോൾ ഈ ഒരു ആടും അതിന്റെ മൂന്ന് കുട്ടികളും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. വളർത്താൻ പറ്റിയ ആടും കുട്ടികളുമാണ്, വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഡേറ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ അതിൽ വിളിക്കരുത്, കച്ചവടമായി പോയിട്ടുണ്ടാകും. മഞ്ചേരിയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഒരു ആടും മൂന്ന് കുട്ടികളുമാണ്, ഒരു മുട്ടൻകുട്ടിയും രണ്ട് പിടക്കുട്ടിയും. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് നമ്മുടെ മുട്ടനാട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല മലബാറി മുട്ടനാടാണ്. ഇതിന്റെ ലൈവ് വെയിറ്റ് മുപ്പത്തഞ്ച് കെ ജി ഉണ്ട്. തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. മുട്ടനാടുള്ളത് തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ്. ആടും കുട്ടികളും ഉള്ളത് മഞ്ചേരിയിലാണ്. എല്ലാ നമ്പർ കൊടുത്തിട്ടുണ്ട്, നോക്കിയിട്ട് വേണം വിളിക്കാൻ. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വീഡിയോയും നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ, ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടെ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.